നമുക്ക് കാണാൻ പറ്റും അവരുടെ ഒരു സന്തോഷം, അതുപോലെ കണ്ണുനീര്. ആ ഒരു കണ്ണുനീര് വരാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു സന്തോഷം വരാനായിട്ട് അതിൻ്റെ ഒരു മേജർ പാർട്ട് ഞങ്ങളായി അല്ലെങ്കിൽ ഞാനായി എന്നൊരു ഫീല് അത് ചെറുതല്ല.
ഒരുപാട് ഒരുപാട് വിജയങ്ങൾ നേടി, വലിയ ബ്രാൻഡായി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് എന്ത് മൊമെന്റാ താങ്കൾക്കുള്ളത്?
ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കോൺവെക്കേഷൻ പ്രോഗ്രാമുണ്ട്. എക്സാം പാസ്സായിട്ടുള്ള സ്റ്റുഡൻസിനെ എല്ലാം വിളിച്ചിട്ട് നമ്മൾ കോൺവെക്കേഷൻ പ്രോഗ്രാം വെക്കും. അത് കഴിഞ്ഞൊരു കോൺവെക്കേഷൻ പ്രോഗ്രാമിൽ അറൗണ്ട് 1000 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പം ഒഫീഷ്യലി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പ്രോഗ്രാമിന് പേരൻസും ഉണ്ടാവും. പല പേരൻസും ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അവരുടെ മക്കളെല്ലാം ആ കോൺവെക്കേഷൻ ഹാളിലോട്ട് കയറുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും അവരുടെ സന്തോഷം, അതുപോലെ കണ്ണുനീര്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കണ്ണുനീര് വരാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു സന്തോഷം വരാനായിട്ട് അതിൻ്റെ ഒരു മേജർ പാർട്ട് ഞങ്ങളായി അല്ലെങ്കിൽ ഞാനായി എന്നൊരു ഫീല് അത് ചെറുതല്ല. കാരണം ചിലപ്പം ഒരു പേരൻ്റല്ല, ഒരു 1000 സ്റ്റുഡൻസിൻ്റെ പേരൻസ് ഫ്രണ്ടിൽ ഇരുന്നിട്ട് ആ ഒരു സന്തോഷം കാണുകയാണ്. ആ ഒരു സന്തോഷം കണ്ടിട്ട് ആ കോൺവെക്കേഷൻ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് then നിങ്ങളാണ് എൻ്റെ മക്കളെ ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിച്ചത്, അതുകൊണ്ട് ദൈവം അനുഗ്രഹിക്കട്ടെ, അങ്ങനെ ഒരു പോയിന്റ്സ് ഒക്കെ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും നാളത് കേട്ടിട്ടില്ല. അപ്പം ആ ഒരു ചേഞ്ച് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് കേൾക്കുന്ന ഫീൽ ഒന്നും ചെറുതല്ല.